ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. കൊട്ടാരത്തിലെത്തിയ അവർ അന്യോന്യം കുശലപ്രശ്നാദികൾ പറഞ്ഞതിൻ്റെ അവസാനത്തിൽ രാജ സുമതി ചോദിച്ചു: ബ്രഹ്മർഷിവര്യനായ അവിടത്തേക്ക് മംഗളം ഭവിക്കട്ടെ. ദേവതുല്യ പരാക്രമമുള്ള ഈ കുമാരന്മാർ മദഗജ കേസരി ഗതിയാർന്ന വീരന്മാർ, വ്യാഘ്ര വൃഷഭതുല്യന്മാർ, താമരപ്പൂവിതകൾ പോലെ വിശാല നേത്രമാർന്നവർ, ഖഡ്ഗം, ആവനാഴി, വില്ല് എന്നീ വരായുധങ്ങളേന്തിയവർ, അശ്വിനി ദേവന്മാരെ പോലെ രൂപസൗന്ദര്യം ഒത്തവർ, യൗവനത്തിലേക്ക് കടന്നവർ, എന്തോ കാരണത്താൽ ഭൂമിയിലേക്ക് വന്ന അമരവരന്മാരെ പോലെയുള്ളവർ ദുർമാർഗങ്ങളിൽ കൂടി നടന്ന് എങ്ങനെയാണ് ഇവിടെ എത്തിയത്? എന്തിനാണ് വന്നത്? ആരുടെ പുത്രന്മാരാണ്? മാമുനീന്ദ്ര, സൂര്യചന്ദ്രന്മാർ ആകാശമണ്ഡലത്തെ എന്ന പോലെ ഈ വിശാല രാജ്യത്തിൽ തന്നെ ഇവരുടെ ആഗമനം പ്രഭാപൂരിതമാക്കുന്നു. ഉയരം, വണ്ണം, ചേഷ്ടകൾ എന്നിവ രണ്ടുപേർക്കും ഒത്തുകാണുന്നു. വിഷമേറിയ വഴികളിൽ കൂടി ആയുധധാരികളായി ഇവിടേക്ക് വന്നു ചേർന്ന ഈ മഹാനുഭാവന്മാർ ആരാണ്? സത്യമായ വർത്തമാനം അറിയുവാൻ ആഗ്രഹം തോന്നുന്നുണ്ട്. നരപാലന്റെ വാക്കുകൾ കേട്ട് സുസ്മേരവദനനായ വിശ്വാമിത്ര ബ്രഹ്മർഷി നടന്ന കാര്യങ്ങളെല്ലാം, സിദ്ധാശ്രമവാസം, രാക്ഷസനിഗ്രഹം തുടങ്ങിയവയെല്ലാം വ്യക്തമാക്കി പറഞ്ഞു. ശ്രീരാമചരിതത്തിന്റെ ആദ്യഭാഗം കേട്ടപ്പോൾ തന്നെ മഹാരാജാവ് അത്ഭുത പരതന്ത്രനായി തീർന്നു. ഏറ്റവും ശ്രേഷ്ഠാതിഥികളായി എത്തിച്ചേർന്ന ഈ കുമാരന്മാർ അയോധ്യ ചക്രവർത്തിയായ ദശരഥനന്ദനന്മാർ ആണെന്നുകൂടി അറിഞ്ഞ സുമതി അത്യാഹ്ലാദത്തോടെയാണ് സൽക്കാരം തുടങ്ങിയത്. പൂജാർഹരായ ആ ബലശാലികളെ വിധിക്കനുസരിച്ച് സ്വീകരിച്ചു. ശ്രേഷ്ഠതരമായ സൽക്കാരങ്ങൾ കൈക്കൊണ്ടു. രഘുപുങ്കവന്മാർ അന്നത്തെ രാത്രി അവിടെ സസുഖം വസിച്ചു. പ്രഭാതത്തിൽ മിഥിലയിലേക്ക് യാത്ര ആരംഭിച്ചു. രാജർഷി പ്രമുഖനായ ജനകനാൽ പരിരക്ഷ ചെയ്യുന്ന ധന്യധന്യമായ പുണ്യനഗരിയെ കൗശികനും അനുഗമിക്കുന്ന മഹർഷിവര്യന്മാരും കണ്ടു. മിഥിലാരാജ്യത്തെ വാഴ്ത്തി. ആ പുണ്യനഗര അതിർത്തിയിൽ മനോഹരവും അതിപുരാതനവും നിർജ്ജനവുമായൊരാശ്രമത്തെ കണ്ട ശ്രീരാമചന്ദ്രൻ ബ്രഹ്മർഷിയോട് ചോദിച്ചു: ഭഗവാനെ, പരിപാവനമായൊരു ആശ്രമമല്ലേ ഇത്? എന്താണിതിൽ മുനിവര്യന്മാർ ആരും ഇല്ലാത്തത്? ഈ രമ്യാശ്രമം ആരുടേതായിരുന്നു? തേജോനിലയനവും വാക്യ വിശാരദനുമായ ബ്രഹ്മർഷി വിശ്വാമിത്രൻ ശ്രീരാമദേവന്റെ വാക്കുകൾ കേട്ട്, രഘുവരനന്ദന, ഈ ആശ്രമത്തിന്റെ വർത്തമാനം ഞാൻ വിശദമായി പറയാം. കോപമാർന്നൊരു മഹാത്മാവിന്റെ ശാപത്തിന് ഇരയായതാണ് ഈ സ്ഥലം. മഹാനുഭാവനായ ഗൗതമ മുനീന്ദ്രൻ്റേതായിരുന്നു.
സുരന്മാരാൽ കൂടി അഭിവന്ദ്യമായ ഈ ദിവ്യാശ്രമം ധർമ്മധാരങ്ങളായ അഹല്യാദേവിയൊന്നിച്ച് ആയിരമായിരം വർഷം ഗൗതമ ബ്രഹ്മർഷി പൂണ്ട് ഇവിടെ തപസ്സു ചെയ്തു. ഒരു ദിവസം മുനീന്ദ്രൻ ദൂരത്തെവിടേക്കോ പോയി. ശചീപതിയായ ദേവേന്ദ്രൻ ആ സന്ദർഭത്തിൽ ഗൗതമ യതീന്ദ്രവേഷം ധരിച്ചു വന്ന് അഹല്യയോട് പറഞ്ഞു: സുന്ദരീരത്നമേ, ഋതുകാലം കാത്ത് ശാസ്ത്ര നിർദ്ദിഷ്ട ദിവസം നോക്കി കാമസംതപ്തനായോരുവൻ കാത്തിരിക്കുകയില്ല. നിന്നോടൊന്നിച്ച് ക്രീഡിക്കുവാൻ ആഗ്രഹിച്ചാണ് ഞാൻ വന്നത്. മുനിവേഷം കെട്ടിവന്നത് ദേവേന്ദ്രനാണെന്നറിഞ്ഞിട്ടും കാമകേളിയിൽ തൽപരയായ അഹല്യ അഭീഷ്ടത്തിനു വഴങ്ങി അദ്ദേഹത്തോട്, അങ്ങ് സുരനായകനാണെന്ന് എനിക്കറിയാം. ഞാൻ ഏറ്റവും കൃതാർത്ഥരായി തീർന്നു. ഹേ ഇന്ദ്ര, അങ്ങ് അതിവേഗം ഇവിടെ നിന്ന് പോകൂ. എന്നെയും അങ്ങയെയും ഗൗതമനിൽ നിന്ന് രക്ഷിക്കൂ. അഹല്യയുമൊന്നിച്ച് യഥേഷ്ടം ക്രീഡിച്ച വാസവൻ ഉടജത്തിൽ നിന്ന് വേഗത്തിൽ വെളിയിലെത്തി. ഗൗതമനിലുള്ള ഭയം കൊണ്ട് മനസ്സ് കിടുകിടെ വിറയ്ക്കുകയാണ്. വെമ്പിക്കൊണ്ട് പുറത്തെത്തിയ ദേവേന്ദ്രൻ ദൂരത്തു നിന്ന് വരുന്ന ഗൗതമനെയാണ് ആദ്യമായി കണ്ടത്. അത്യുഗ്ര തപോബലത്താൽ ദേവന്മാർക്കും ദാനവന്മാർക്കും അജയ്യനായ ഗൗതമൻ തീർത്ഥജലത്തിൽ സ്നാനം കഴിച്ച് ആളിക്കത്തുന്ന അഗ്നി പോലെ ജാജ്വല്യമാനനായി ദർഭ, ചമത എന്നിവയേന്തി ആശ്രമാഭിമുഖനായി വരുന്നത് കണ്ടപ്പോൾ ഇന്ദ്രന്റെ മുഖം പേടിച്ചരണ്ട് ഒളികെട്ടു. മുനിവേഷധാരിയായ ശതക്രതുവിനെ കണ്ട സച്ചരിതൻ ആ ദുരാചാരിയോട് ചോദിച്ച് ഇങ്ങനെ പറഞ്ഞു: ഹേ ദുഷ്ടബുദ്ധി, എൻ്റെ വേഷം കെട്ടിയ നീ അധർമ്മകർമ്മം ചെയ്തതിനാൽ വൃഷണവിഹീനനായി തീരട്ടെ. മഹാത്മാവായ ഗൗതമന്റെ വാക്കുകൾ പുറത്തേക്ക് വന്നപ്പോഴേക്കും വാസവന്റെ വൃഷണങ്ങൾ ഭൂമിയിൽ പതിച്ചു കഴിഞ്ഞു. ആശ്രമാന്തർഭാഗത്ത് ഭയപ്പെട്ടു നിൽക്കുന്ന അഹല്യയെയും മുനീന്ദ്രൻ വെറുതെ വിട്ടില്ല. തുടർന്ന് ശപിച്ചത് ഇങ്ങനെയാണ്: ദുർവൃത്തിയായ നീ ആയിരമായിരം വർഷങ്ങൾ താപത്തോടുകൂടി ഇവിടെ തന്നെ ഭക്ഷണമില്ലാതെ വെറും വായു മാത്രം ആഹാരം കഴിച്ച് വെണ്ണീറിൽ കിടക്കുക. നിന്നെ ഒരുവനും കാണുവാൻ സാധിക്കില്ല. ഈ കൊടുങ്കാട്ടിൽ ദശരഥനന്ദനായ രാമൻ എന്നാണോ വരുന്നത് അന്ന് മോചനം കിട്ടും. അജയ്യനായ രഘുനന്ദനെ അർച്ചിച്ചാൽ ലോഭമോഹങ്ങൾ വിട്ട് സന്തോഷചിത്ത വൃത്തിയോടെ സ്വന്തം രൂപം ധരിക്കാം. അന്ന് കൃതാർത്ഥയോടുകൂടി എൻ്റെ സമീപത്തേക്ക് വരാം. മഹാതേജസ്വിയായ ഗൗതമ ബ്രഹ്മർഷി അപ്പോൾ തന്നെ ആ ആശ്രമത്തെ ഉപേക്ഷിച്ചു. സിദ്ധന്മാരും ചാരണന്മാരും സർവദാ സംസേവിച്ചുകൊണ്ടിരിക്കുന്ന മനോഹര ഹിമഗിരി ശിഖരത്തിലേക്ക് തപോവൃത്തി തുടരുവാൻ എഴുന്നള്ളി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുചരണങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.